കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മളിത് എന്താണ് ഹിൽ പാലസ് കണ്ടു കഴിഞ്ഞ് മറൈൻ ഡ്രൈവിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ബോട്ടിങ്ങിനോട് വലിയൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ ഇതിന് മുമ്പ് വന്നപ്പോൾ ബോട്ടിങ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ കുറച്ച് ബോറടിയായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ പിന്നെ വിചാരിച്ചു വാട്ടർ മെട്രോ ട്രൈ ചെയ്യാമെന്ന്. അതിലാകുമ്പം കയറിയിട്ടും ഇല്ലല്ലോ. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നു. പിന്നെ നമ്മളിത് മെട്രോയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് പുറകിലായതുകൊണ്ട് തന്നെ സീറ്റ് കിട്ടിയില്ല. അപ്പോൾ ഞാനാണെങ്കിൽ ആ പുറകിലത്തെ സീറ്റിൽ ഇരുന്നു കേട്ടോ, കുട്ടികളെയൊക്കെ പിടിച്ചുകൊണ്ട്. പിന്നെ ജസ്റ്റ് വീഡിയോ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തു എല്ലാവരുടെയും. പിന്നെ ഈ ഒരു കാഴ്ച നല്ല ഭംഗിയുണ്ടായിരുന്നു. സൂര്യൻ്റെ ആ ഒരു സംഭവമൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കുറേ ഷൂട്ട് ചെയ്തു. പിന്നെ എന്താണ് കുറേ സമയം നമ്മളിങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു. പിന്നെ നമ്മൾ അവിടെ പോയി ടിക്കറ്റ് റിട്ടേൺ ടിക്കറ്റ് എടുത്ത് തിരിച്ചു വരുന്നതാണ്. അപ്പോഴാണ് ഞാൻ ദേ ഈ ഒരു വീഡിയോ കാണുന്നത് കേട്ടോ. ഇതെൻ്റെ കൂട്ടുകാരിയാണ്, മിൻറ്റു മരിയ വിൻസെൻ്റ് എന്നാണ് കേട്ടോ പേര്. അപ്പോൾ അവളെ അതിൽ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. പിന്നെ നമ്മൾ ലുലു മാളിലേക്കാണ് പോയത്. അതിനുശേഷം നമ്മൾ തിരിച്ച് വീട്ടിലെത്തി.